അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്താണെന്ന് പഠിപ്പിച്ചിട്ടില്ലാത്ത ചില കാര്യങ്ങളെ കുറിച്ചാണ്. അതിനു മുന്നേ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്കും ചെയ്യുക ഇൻഷാ അല്ലാഹ്. ജുമാ മുബാറക്ക് എന്ന് പറയൽ പാടില്ല. കാരണം ഇപ്പോ കുറച്ചായിട്ട് കുറച്ച് ആളുകളെങ്കിലും പറയുന്നത് ശ്രദ്ധയിൽ നിങ്ങൾക്ക് പെട്ടിട്ടുണ്ടായിരിക്കാം. വാട്സപ്പില് സ്റ്റാറ്റസുകളിലൂടെയൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെടാറുണ്ട് ജുമാ മുബാറക്ക് എന്ന് പറയൽ സുന്നത്തല്ല. അതുപോലെ വിവാഹ നിശ്ചയ സമയത്ത് നമ്മൾ ഫാത്തിഹ ഓതാൻ പാടുള്ളതല്ല, അതും നമ്മെ പ്രവാചകൻ പഠിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഖുർആൻ ചുംബിക്കൽ സുന്നത്തല്ല. നമ്മുടെ പരിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്തോ അല്ലെങ്കിൽ അത് കാണുമ്പോഴോ അതെടുത്ത് ചുംബിക്കൽ സുന്നത്താക്കപ്പെട്ട കാര്യമല്ല. മയ്യത്തിന് ഖുർആൻ ഓതി ഹദിയ ചെയ്യാൻ പാടുള്ളതല്ല. ഈ അറിവുകളൊക്കെ കുറച്ച് ആളുകൾക്കെങ്കിലും അറിയാത്ത ആളുകൾ കാണും. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് കാണുക. അതുപോലെ തന്നെ ഖുർആൻ ഓതിയതിനു ശേഷം സ്വദഖല്ലാഹുൽ അലീം എന്ന് ചൊല്ലൽ സുന്നത്തല്ല. ഇതൊക്കെ അറിയാത്ത ആളുകളും കാണും. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരം. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത നമുക്ക് പിന്തുടർന്ന് പിൻപറ്റി ജീവിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ നമ്മളെല്ലാം. അതുപോലെ ഈ അറിവ് ആർക്കെങ്കിലും അറിഞ്ഞുകൂടാത്ത, നമ്മളിലുള്ള ആർക്കെങ്കിലും അറിഞ്ഞുകൂടാ എന്നുണ്ടെങ്കിൽ അവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് എല്ലാം ഉണ്ട്. വീണ്ടും ഒരു പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാം.